എത്തിക്സ് കമ്മിറ്റിക്ക്, നിയമസഭയിലെ എത്തിക്സ് കമ്മിറ്റിക്ക് പരാതി കൊടുത്ത പൊതുപ്രവർത്തകൻ കേരള കോൺഗ്രസ് എം നേതാവ് എ എച്ച് ഹാഫിസാണുള്ളത്. ഹാഫിസ്,
ഞാൻ പിന്നെ എത്തിക്സ് കമ്മിറ്റിക്ക് മാത്രമല്ല, ബഹുമാനപ്പെട്ട സ്പീക്കർ വഴിയാണ് എത്തിക്സ് കമ്മിറ്റിക്ക് പരാതി കൊടുത്തത്.
ആ ആ ഓക്കെ.
ഇപ്പം തന്നെ അജിംഷാദിൻ്റെ വാട്സാപ്പിലേക്ക് ഞാൻ അടുത്ത പരാതിയുടെ പി ഡി എഫ് ഫോർമാറ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല, ഇപ്പോൾ ശ്രീകുമാർ സാറ് ചോദിച്ചല്ലോ അങ്ങയോട് നടപടിയെടുത്തത് ശരിയോ തെറ്റോ എന്ന് അജിംഷാദ് പറയാൻ. അവിടെ നടപടിയെടുത്തത് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു രക്ഷപ്പെടലിൻ്റെ ഭാഗമായിരുന്നു. ഈ സമൂഹത്തിന് മുന്നിൽ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ, അതല്ലെങ്കിൽ ടിഷ്യൂ ബോക്സിൽ നിന്ന് ടിഷ്യൂ എടുക്കുമ്പോൾ അടുത്തത് ചാടി വരുന്നത് പോലെ ഒരു പരാതിയുടെ പ്രളയം, ഒരു മാലപ്പടക്കം അല്ലെങ്കിൽ ഒരു ജാഥ വരുന്നത് കൊണ്ടല്ല. നിങ്ങളെല്ലാം പറയാതെ പറയുന്ന കാര്യം, അല്ലെങ്കിൽ പലരും ചില മനസ്സുകൾ, ചില കുടുംബങ്ങളുടെ സുരക്ഷയോർത്ത് അല്ലെങ്കിൽ അവരുടെ മാന്യത ഓർത്ത് പുറത്തു പറയാതിരിക്കുന്ന കാര്യം ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇവിടെ ഈ രാജി ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നടപടിയെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ആദ്യം രാജിവെച്ചു, അതിനുശേഷം വീണ്ടും നടപടിയെടുത്തു. ഈ രണ്ട് കാര്യങ്ങൾക്ക് പിന്നിൽ ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബമാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാനും ഭാര്യയും മകളും ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സങ്കടം പങ്കുവെച്ചു. ആ അവസരത്തിലാണ് ഇന്നലെ രാഹുൽ മാങ്കൂട്ടം ഇതേ സമയത്ത് അയാളുടെ വീട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് രാജിവെക്കാൻ വേണ്ടി ഇറങ്ങി ഏനാത്ത് പാലം എത്തുന്നതിന് മുമ്പ് തന്നെ വണ്ടി തിരിച്ച് വീണ്ടും അടൂരിലെ വീട്ടിലേക്ക് പോയ കാര്യം എന്താണ്? ഇതിനിടയിൽ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള കോക്കസ് വളരെ വ്യക്തമായി രാഹുലിൻ്റെ രാജി ഒഴിവാക്കാൻ വേണ്ടി ശ്രമം നടന്നു, ഭീഷണി നടന്നു, ബ്ലാക്ക് മെയിലിംഗ് നടന്നു. അപ്പം മറു സൈഡിൽ നിന്ന് നീതി കിട്ടാതെ പോയ മുതിർന്ന കോൺഗ്രസ് നേതാവ് തൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. തൻ്റെ നിരപരായത്തെ ഈ പുറത്ത് വന്ന ഓഡിയോ സംഭാഷണങ്ങളല്ല, നിങ്ങൾ ചാനലുകൾ ബ്രേക്ക് ചെയ്ത വാർത്തകൾക്കപ്പുറത്തേക്ക് പുറത്തു വരാത്ത നിരവധി പരാതികളിലൊന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബത്തിൽ കാണിച്ചത്. അവസാനം ജാതി പറഞ്ഞ് മതം പറഞ്ഞ് വിവാഹം വേണ്ട എന്ന് വെച്ചത്. എന്തുകൊണ്ടും വിദ്യാഭ്യാസപരമായി സാമൂഹ സാമൂഹികമായി സാംസ്കാരികവുമായി ഉയർന്ന നിലയിലുള്ളൊരു ഒരു ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ച കേസിലാണ് ഇപ്പോൾ പോലീസിൽ പരാതിയില്ല എന്ന് പറയുന്നു.
പത്മജ വേണുഗോപാലും മുൻ കോൺഗ്രസ് നേതാവ് കെ കരുണാകരൻ്റെ മകൾ, ഇപ്പോൾ ബി ജെ പിയിൽ പോയ പത്മജയും ഇത് പറഞ്ഞിരുന്നു. ഒരു കോൺഗ്രസ് കുടുംബത്തിന് ഒരു കോർപ്പ
അല്ല, പത്മ ഇത് ഒരു ഞാൻ ഞാനും ഈ കേരള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളല്ലേ, എനിക്കും എല്ലാ നേതാക്കന്മാരുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. ഈ രാജിവെച്ചത് പുറത്ത് വന്ന തെളിവുകളുടെയോ ഓഡിയോ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിലല്ല, കോൺഗ്രസ് നേതാവിൻ്റെ വീട്ടിൽ കാണിച്ച വൃത്തികേടിന് അവിടെ നിന്നുണ്ടായ സമ്മർദ്ദങ്ങളുടെ മേലെ നില നിൽക്കക്കല്ലിയില്ലാതെ, കാരണം ചെകുത്താനും കടലിനും നടക്കായിരുന്നു ഇന്നലെ ഈ സമയത്ത് കോൺഗ്രസ്. ഒരു സൈഡിൽ നിന്ന് ഷാഫി മാങ്കൂട്ടം ഷാഫി മാങ്കൂട്ടം ടീമിൻ്റെ ഭീഷണി, മറു സൈഡിൽ നിന്ന് നീതി നിഷേധിക്കാതെ പോയ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവായ ഒരു കുടുംബത്തിൻ്റെ സങ്കടം. അവസാനമാണ് ഇങ്ങനൊരു രക്ഷപ്പെടലിൽ എത്തി എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് പറഞ്ഞു. മുതിർന്ന നേതാവ് വി ഡി സതീശൻ ഇന്നലെ സൈബർ ആക്രമണത്തിന് വിധേയനായി, കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. അയാൾക്കെതിരെ ഈ സൈബർ മേഖല വിളിച്ച് വിളിച്ചു പോകുന്നതാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ സൈബർ മേഖല ഈ കോൺഗ്രസിൻ്റെ തെരുവ് ഗുണ്ടകൾ അട അടക്കി ഭരിക്കുകയായിരുന്നു. സൈബർ ഗുണ്ടകൾ. കാരണം പണ്ടൊക്കെ ഇവർക്ക് വേണ്ടി കള്ളം പറയാൻ മനോരമയുണ്ടായിരുന്നു, അതല്ലെങ്കിൽ മാതൃഭൂമി ഉണ്ടായിരുന്നു. ഇവരൊക്കെ പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിച്ച കാലഘട്ടത്തിലാണ് കൈരളി വളർന്നു വരുന്നത്. ദേശാഭിമാനി വരിസ വാർഷിക വരിക്കാരുടെ എണ്ണത്തിൽ മുന്നിൽ വന്നത്. അതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് മനോരമ ഒരു കാര്യം പറയുമ്പോൾ ഇത് ഇങ്ങനെയല്ല അങ്ങനെയാണ് തിരുത്താൻ സഖാക്കൾ ഇറങ്ങി വന്നത്. ആ അവസരത്തിലാണ് തങ്ങൾക്ക് രണ്ട് തവണ അധികാരം നഷ്ടപ്പെട്ടു. മൂന്നാമത് അധികാരം തിരിച്ചു പിടിക്കണമെങ്കിൽ ഇവിടെ എതിരാളികളെ നിശബ്ദരാക്കണമെന്നൊരു ഉറച്ച തീരുമാനമെടുത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി സൈബർ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ആ സൈബർ ആക്രമണത്തിൻ്റെ ചൂടും ചൂരും കോൺഗ്രസ് നേതാക്കൾ അറിഞ്ഞു. നമ്മളിവിടെ യു പ്രതിഭ എം എൽ എയുടെ മകനെതിരെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് മൂന്ന്
തീർച്ചയായും ഞാൻ ഞാൻ ആ ഞാൻ ആ അതിന് സമാനമായ നേരത്തെ വായിച്ച ആ സൈബർ ഇടങ്ങളിൽ നിരവധിയാണ്.
അത് വെങ്ങോലക്കാരന് അയാൾ നടത്തുന്ന അയാളുടെ കാര്യത്തിലേക്ക് തന്നെയാണ്, അങ്ങ് വായിച്ച അതേ വ്യക്തിയുടെ പോസ്റ്റിലേക്ക് കമൻറ്റിലേക്ക് തന്നെയാണ് ഞാൻ വരുന്നത്. എൻ്റെ പോസ്റ്റിന് താഴെയല്ല, ഇവിടുത്തെ ഇടതുപക്ഷ നേതാക്കന്മാരുടെ പോസ്റ്റിന് താഴെയല്ല. ആ കമൻ്റ് ഇട്ടത് നമ്മുടെ ഉമാ തോമസ് എം എൽ എയുടെ പോസ്റ്റിന് താഴെ വന്ന് അവരുടെ ചിത്രത്തിന് താഴെ വന്നിട്ട കമൻറ്റ് എന്താണെന്ന് അറിയാമോ? യു പ്രതിഭ എം എൽ എയുടെ മകൻ്റെ കൂട്ടുകാരൻ നിന്ന് കഞ്ചാവ് പിടിച്ചപ്പോൾ കഞ്ചാവ് എം എൽ എ എന്ന് വിളിച്ച് ആക്ഷേപിച്ച് അതേ കോൺഗ്രസ്സുകാരനാണ് ഇയാൾ. അയാൾ പറയുകയാണ് ഉമാ തോമസിൻ്റെ മകനിൽ നിന്ന് എം ഡി എം എ പിടിച്ചെന്ന്. ഏതെങ്കിലും ഇടതുപക്ഷ ചാനൽ ഇടതുപക്ഷ പ്രവർത്തകർ ഉന്നയിച്ച ആരോപണമാണോ? D Y F I, S F ഐയോ Kerala കോൺഗ്രസോ C P ഐയോ ആരെങ്കിലും പറഞ്ഞ കാര്യമാണോ? അല്ല.
അയാളുടെ പ്രൊഫൈൽ ചിത്രം തന്നെ രാഹുൽ ഗാന്ധിയാണ്.
ഈ കാര്യങ്ങളൊക്കെ വെളിയിൽ വരാൻ തുടങ്ങിയിരിക്കുന്നു.
അയാൾ അയാൾ പറഞ്ഞിരിക്കുന്നത് ഒന്നും കൂടി വായിക്കാം.
അല്ല, വായിക്കണ്ട, കാരണം ഇത് സ്ത്രീകളും കൂടെ കേൾക്കുന്നതാണ്.
അവന്തിക അവ അവന്തികയുടെ മാത്രമല്ല. ആ ആ ആ
അത് അതുകൊണ്ട് ഞാൻ ഞാൻ വായിച്ച കാര്യം കുട്ടി താഴെ വീഴാൻ പോകുന്ന കഥ, അതൊക്കെ വളരെ ദയനീയമാണ്, വൃത്തികേടാണ്.
അതെ, അല്ലല്ല, അതിനകത്ത് മകളുടെ ചാറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, അതുകൂടി പുറത്തു വന്നു.
അതെ, അത് ഞാൻ പറഞ്ഞ അതേ പിന്നെ വ്യക്തിയെ ഭീഷണിപ്പെടുത്തുന്നതാണ്. അദ്ദേഹത്തിന് ഇത് ഇത് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ അല്ല, എത്രയോ വാട്സാപ്പ് മെസ്സേജുകൾ ഇവർ ഇവരയക്കുന്നു.
കോൺഗ്രസ് നേതാവ്.
അങ്ങനത്തെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു എം എൽ എ താൽക്കാലികമായി നിയമസഭയിൽ പങ്കെടുക്കേണ്ട എന്ന് പറയുക. അതല്ല എങ്കിൽ ഇവർ ഇവ ഇവരോട് പറയുന്നത് എന്താണ്? നിങ്ങളെ കോൺഗ്രസ് ഇന്ന് ആറ് മാസത്തേക്ക് പുറത്താക്കിയെന്ന്. ഇവിടെ ശ്രീകുമാർ സാർ പറഞ്ഞല്ലോ, ഇവിടെ നടപടിയെടുത്തെന്ന്. നടപടിയെടുത്ത് എം വിൻസെന്റിന് രണ്ടാമത് സീറ്റ് കൊടുത്തു. എൽദോസ് കുന്നപ്പള്ളിക്ക് വീണ്ടും സീറ്റ് കൊടുക്കും. സീറ്റ് കൊടുത്തില്ല എങ്കിൽ ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പലരും ഇപ്പോൾ എങ്ങനെയാണോ രാഹുൽ മാങ്കോട്ട തിരിച്ച് വീടിനകത്ത് കയറി കതകടച്ചിരിക്കുന്നത്, അതിനപ്പുറത്തേക്ക് തലയിൽ തുണിയിട്ടല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ വരുമെന്ന് ഇവർക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. കോൺഗ്രസ് അധപ്പതിച്ച് പോയിരിക്കുന്നു. ഇനി ഒരു തെരഞ്ഞെടുപ്പ്, ഒരായിരം തെരഞ്ഞെടുപ്പ് നടന്നാൽ പോലും കേരളത്തിലെ ജനങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്ത അഗാധ ഗർത്തങ്ങളിലേക്ക് കോൺഗ്രസ് വീണ് കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിന് തിരിച്ചധികാരത്തിൽ വരാൻ കഴിയുക? കോൺഗ്രസിന് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയുക? ഈ രാഹുലിനെ പുറത്തേക്ക് ആറ് മാസത്തേക്ക് പുറത്താക്കിയിട്ട് ഞങ്ങൾ നടപടിയെടുത്തിട്ടുണ്ട്, നിങ്ങൾ ഇവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നു എന്ന് പറയപ്പെടുന്ന ഇപ്പോഴും പോക്സോ കേസിൽ ജയിലിൽ കിടക്കുന്ന ഒരു സ്ത്രീയുടെ പേരിൽ കിട്ടിയ പരാതിക്ക് ഇടതുപക്ഷ സർക്കാർ ആ പരാതി എഴുതിത്തള്ളിയ സ്ത്രീത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ അവരുടെ കഴിഞ്ഞ കാലത്തെ ഇപ്പോഴത്തെ ചെയ്തികൾ മാറ്റിവെച്ചുകൊണ്ട് ആ കേസിൽ അവരുടെ മൊഴി മാത്രം മുഖവിലക്കെടുത്തൊരു ശാസ്ത്രീയ തെളിവ് പോലുമില്ല എങ്കിൽ പോലും എം മുകേഷ് എം എൽ എക്കെതിരെ കുറ്റപത്രം കൊടുത്തു. ആ കുറ്റപത്രം ബഹുമാനപ്പെട്ട കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കുന്നില്ല. അദ്ദേഹം രാജിവെച്ചോ എന്ന് ചോദിക്കുന്നു. അപ്പോഴും എൽദോസ് കുന്നപ്പള്ളിയും എം വിൻസെന്റും ഉണ്ട് അജിംഷാദെ ഇവരുടെ കയ്യിൽ, ഇവരുടെ കൂട്ടത്തിൽ. ഇവരൊന്നും നടപടിയെടുത്തിട്ടില്ല. ഇവരുടെയൊക്കെ ബലാത്സംഗം പവിത്രവും പരിശുദ്ധവുമാണ് എന്ന തെറ്റിദ്ധാരണയിൽ വീണ്ടും ഈ വളർന്നു വരുന്ന യുവതലമുറ വഴിതെറ്റിപ്പോവുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിചാരം ഷാഫി.
തീർച്ചയായും ഞാൻ തിരിച്ചെത്താം ശ്രീ എച്ച് ഹാഫിസ്.